വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് പുത്തനത്താണി A A K hyper market. Offer May പതിനേഴ് മുതൽ പത്തൊൻപത് വരെ. പുത്തനത്താണി ഹല മാളിലെ എ എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ നൂറാം ദിന ആഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസത്തെ വമ്പൻ വിലക്കുറവ് ഓഫറാണ് A A K hyper market ഒരുക്കിയിട്ടുള്ളത്. മെയ് പതിനേഴ് വെള്ളിയാഴ്ച മുതൽ പത്തൊൻപത് ഞായറാഴ്ച വരെയാണ് ഓഫർ. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത ഷോപ്പിംഗ് അനുഭവിക്കാൻ ഓഫറിന്റെ ആദ്യ ദിനത്തിൽ തന്നെ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, സ്കൂൾ മെറ്റീരിയൽസ് തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് എ എ കെ അവതരിപ്പിക്കുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് സമ്മാന കൂപ്പണുകളും ലഭിക്കുന്നു. നറുക്കെടുപ്പിലൂടെ വിജയികളാവുന്ന പന്ത്രണ്ട് പേർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി A A K hyper market ഒരുങ്ങിയതായി A A K hyper market group regional director Shuhaib Aslam പറഞ്ഞു.
എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണിയുടെ നൂറ് ദിനങ്ങളുടെ ഓഫേഴ്സ് മെയ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ആരംഭിച്ചിട്ടുണ്ട്. എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റായ എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണി പുത്തനത്താണിയിലെ ജനങ്ങൾ ഹൃദ്യമായാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു സ്വീകരണം ആ, തുടർന്നും നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, വീണ്ടും ഇവിടുത്തെ ജനങ്ങളുടെ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ നിലവിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഇവിടെ പുത്തനത്താണി ഓപ്പൺ ആയിട്ട് നൂറ് ദിവസത്തിന്റെ ഭാഗമായിട്ട് ആ, school back to school run ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രഷ് ഫുഡ് ഓഫേഴ്സ് വരുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഓഫേഴ്സ് ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ ഹൃദ്യമായി ഒരുപാട് നല്ല ഓഫേഴ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് ജനങ്ങൾ സ്വീകരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നൂറാം ദിനത്തോടനുബന്ധിച്ച് നിരവധിയായ ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിനായി തയ്യാറാക്കിയിട്ടുണ്ട്. Department store, super market, fresh food, കൂടാതെ ഈ അധ്യയന വർഷത്തിനായി ബാക്ക് ടു സ്കൂൾ എന്ന പേരിൽ ഒരു പുതിയ പ്രൊമോഷനും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
വള- വ- വളരെ മിതമായ വിലയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനായി കൊടുക്കുന്നത്. അമ്പത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടെ ബാഗ്സ്, നോട്ട് ബുക്സ് തുടങ്ങിയ സാധ സ്കൂൾ സാധനങ്ങൾ നമ്മൾ വ- ഡിസ്കൗണ്ടോട് കൂടി തന്നെയാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്.
ഏതൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടും ഇവിടെ?
എല്ലാ എല്ലാ സെക്ഷൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള സെക്ഷനുകള സാധനങ്ങളും ഓ- എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നമ്മൾ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്.
എടുത്ത് പറഞ്ഞോളി.
Super market, fresh food department, household, നിരവധിയായ ഓഫറുകൾ, ഹോട്ട് ഫുഡ്, വെജിറ്റബിൾസ്, എല്ലാ സെക്ഷനുകളും നല്ല നല്ല ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ സമ്മാന പദ്ധതി എങ്ങനെയാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേർക്കാണ് ഏഹ്, സമ്മാനം നൽകുന്നത്.
ഡെയിലി നറുക്കെടുപ്പാണല്ല?
അല്ല, അത് നമ്മൾ തയ്യാറാക്കിയത് ജൂലൈ ഏഹ് മെയ് അഞ്ച് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് നറുക്കെടുപ്പിൻ്റെ നമ്മുടെ കാലാവധി. അതിൽ ആദ്യ സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് fridge, washing machine, T V, കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നമ്മൾ നൽകുന്നത് washing machine, three burner gas stove, കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. മൂന്നാം സമ്മാനമായി പത്ത് പേർക്ക് അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്.
ഈ ഓഫർ എന്ന് മുതൽ വരെയുണ്ട് ഓഫർ?
ജൂലൈ മുപ്പത്തൊന്ന് വരെ.
ഈ നൂറാം ദിനത്തോടനുബന്ധിച്ചുള്ള ഓഫറുകൾ ഏതൊക്കെ ദിവസം മുതലാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ്? ആ ആ തീയതി കൂടി പറഞ്ഞേ.
നൂറാം ദിവസത്തെ ഓഫർ നമ്മൾ നൂറാം ദിവസത്തെ ഓഫർ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് മെയ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിലാണ്.
ഇത്രയും കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ ഓഫറുകൾ കണ്ടറിഞ്ഞ് വരുന്നതാണോ?
തീർച്ചയായും പുത്തനത്താണിയിലെയും പരിസര പ്രദേശങ്ങളിലും ജനങ്ങൾ വളരെ ഹൃദ്യമായി തന്നെയാണ് എ കെ ഹൈപ്പർ മാർക്കറ്റിനെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്. പുത്തനത്താണിയിലെയും ജനങ്ങൾക്കായി നമ്മളും നല്ല നിലയിലുള്ള ഓഫറുകൾ കൊടുത്ത് നമ്മളോടൊപ്പം തന്നെ അവരെ ചേർത്ത് നിർത്തും.
കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ marketing manager K M Muhammad Sharif, hyper market manager Renees തുടങ്ങിയവർ സംബന്ധിച്ചു.